ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
പട്ടാമ്പി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ബാങ്ക് പരിധിയിലെ സ്ഥിരതാമസക്കാരായ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എത്രയും പെട്ടെന്ന് ലോൺ ലഭിക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ മക്കളുടെ വിവാഹങ്ങൾക്ക് അല്ലെങ്കിൽ പഠനത്തിന് ഒക്കെ എത്രയും പെട്ടെന്ന് ഓടിച്ചെന്ന് എത്രയും പെട്ടെന്ന് ലോൺ പാസ്സാക്കി തരുന്ന ഒരു ബാങ്കാണ് നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ക്യാഷ് ക്യാഷ് അവാർഡിന് പകരം ഇപ്രാവശ്യം നിങ്ങൾക്ക് ബാങ്ക് പാസ്ബുക്കാണ് നൽകുന്നത്. അതിലേക്ക് നിക്ഷേപങ്ങൾ ഇടുക എന്നുള്ള ഉദ്ദേശം, നിങ്ങളുടെ സേവിങ് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബാങ്ക് പ്രവർത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സ്കൂൾ പഠനകാലത്ത് തന്നെ നമുക്കൊക്കെ ഒരു സമ്പാദ്യശീലമുണ്ട്, അല്ലേ? സഞ്ചയിക എന്ന പേര് ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞങ്ങളൊക്കെ പഠിക്കുമ്പോണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കിട്ടുന്ന പൈസ അഞ്ച് രൂപയായാലും പത്ത് രൂപ, അഞ്ച് രൂപ മുതൽ തുടങ്ങി പത്ത് രൂപ മുതൽ എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ആഴ്ചകളിൽ അത് നിക്ഷേപിക്കായിരുന്നു. അങ്ങനെ സമ്പാദ്യശീലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വേറെ രൂപത്തിലേക്ക് നമുക്ക് കോപ്പറേറ്റീവ് ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് എന്ന രൂപത്തിൽ നമുക്ക് ഇവിടെ സാധിച്ചിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റ് മേഖലകളിലേക്കൊക്കെ കടക്കുമ്പോൾ.
ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ അധ്യക്ഷനായി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യപ്രഭാഷണം നടത്തി. Bank vice president A Soman, Muthuthala panchayat vice president C Mukesh, bank ഡയറക്ടർമാരായ P Sreenivasan, C Ajayan, bank secretary C Jayaprakash എന്നിവർ സംസാരിച്ചു.
Aisha Mahana.